Hi friends, welcome to Hamictechgraphics. നിങ്ങൾ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? അതുപോലെ ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ? അതായത് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്ക് അയക്കുന്ന മെസ്സേജ് നിങ്ങൾക്കത് റീഡ് ചെയ്യാൻ വേണം, എന്നാൽ അവർക്കത് blue tick കിട്ടാനും പാടില്ല. അതായത് നമ്മളത് റീഡ് ചെയ്തെന്ന് അവർക്ക് മനസ്സിലാക്കാനും പാടില്ല. അത്തരത്തിൽ ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഫ്രണ്ട്സ് അയക്കുന്ന മെസ്സേജ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും, എന്നാൽ blue tick അവർക്ക് കിട്ടാതിരിക്കാനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് blue tick disable ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ റീഡ് റെസിപ്റ്റ് എന്നതുണ്ട്. അത് ഓഫ് ചെയ്താൽ മതി. അത് ഓഫ് അത് ഓഫ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരയക്കുന്ന മെസ്സേജ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും, പക്ഷെ അവർക്ക് ആ blue tick കിട്ടത്തില്ല. തിരിച്ച് അതുപോലെ നമുക്കും blue tick കാണത്തില്ല. അതായത് നമ്മൾ അയച്ച മെസ്സേജ് അവർ റീഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമുക്കറിയാൻ സാധിക്കത്തില്ല അവർ റീഡ് ചെയ്തോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ ആ blue tick ഉണ്ടല്ലോ, അത് നമുക്ക് ഡിസേബിൾ ആവുന്നതായിരിക്കും. അത് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം റീഡ് റെസിപ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്നാൽ നമ്മൾ ഈ റീഡ് റെസിപ്റ്റ് എന്ന സംഭവം ഓൺ ചെയ്ത് വെച്ചോണ്ട് എങ്ങനെയാണ് ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ഓക്കെ, ഞാൻ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലോട്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ആ മെസ്സേജ് അവിടെ സെൻഡ് ആയിട്ടുണ്ട്, നമുക്കിത് റിസീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് ഓപ്പൺ ചെയ്യാന്നുണ്ടെങ്കിൽ, ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാന്നുണ്ടെങ്കിൽ അവിടെ blue tick കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ blue tick കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ അതിൽ നിന്ന് ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ നമുക്ക് അയച്ച മെസ്സേജ് നമ്മൾ കണ്ടു എന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, അല്ലേ? അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ blue tick കിട്ടാത്ത രീതിയിൽ ഈ മെസ്സേജ് വായിക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലെ ഹോം സ്ക്രീനിലെ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്യാം. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ widget എന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാം. അപ്പോൾ താഴോട്ട് എവിടെയെങ്കിലും നോക്കാന്നുണ്ടെങ്കിൽ വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇതാ ഇവിടെ വാട്സപ്പ് എന്ന് പറയുന്ന സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യണം. അത് ലോങ് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. അപ്പോൾ ആ വാട്സപ്പിൻ്റെ widget നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ വന്ന മെസ്സേജൊക്കെ നമുക്ക് അവിടെ നിന്ന് റീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒന്ന് ചാറ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഹൈ മെസ്സേജ് അയച്ച് അത് നമുക്കിവിടെ റീഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഒന്ന് അയച്ചു നോക്കാം.
ഓക്കെ, നമ്മളിവിടെ പ്ലീസ് സബ്സ്ക്രൈബ് my ചാനലിൽ നിന്ന് ഈ ഒരു ഫോണിൽ അയച്ചത് അവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഇവിടെ നിന്ന് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടെ നോക്കാനാണെങ്കിൽ blue tick ഒക്കെ വരുന്നതുമില്ല. അപ്പം ഇതിൻ്റെ ഇത്തരത്തിൽ നമുക്ക് എന്ത് മെസ്സേജ് വേണമെങ്കിൽ റീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലെ വോയിസ് മെസ്സേജ് ഒന്നും നമുക്ക് ഇത്തരത്തിൽ റീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷേ ടെക്സ്റ്റ് മെസ്സേജ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ റീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ബ്ലൂ അതായത് blue tick കാണിക്കാതെ നമുക്ക് മെസ്സേജൊക്കെ വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആ ഒരു വോയിസ് മെസ്സേജ് കേൾക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുപോലെ ഫോട്ടോസും വീഡിയോസും ആണെങ്കിൽ പോലും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് ഫോട്ടോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്. അതുപോലെ വീഡിയോസും ആണെങ്കിൽ അതും നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ അത് കാണാനുള്ള ഓപ്ഷൻ നമുക്ക് ഇതിലില്ല. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജസ് ഒക്കെ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട് അയക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ആ ഒരു blue tick കാണിക്കാതെ നമുക്ക് ആ മെസ്സേജൊക്കെ വായിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇതൊക്കെ നോട്ടിഫിക്കേഷനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഈ മെസ്സേജൊക്കെ വരുന്നത് എനേബിൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ ഇത് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് blue tick അവർക്ക് കിട്ടത്തില്ല, നോട്ടിഫിക്കേഷൻ നമുക്കിതെല്ലാം മനസ്സിലാക്കാൻ ചെയ്യും. നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ ഇത്തരത്തിൽ മെസ്സേജ് വരുന്നത് നിങ്ങൾക്ക് ഒരു വിനയായിട്ട് മാറും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഫോൺ ലോക്ക് ആണെങ്കിൽ പോലും മറ്റൊരാൾ ജസ്റ്റ് ഇതിലിങ്ങനെ നോക്കാന്നുണ്ടെങ്കിൽ ഇതാണ്ട് മെസ്സേജസ് ഒക്കെ ഇവിടെ വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അവർക്കത് വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫോൺ ഇപ്പോഴും അൺലോക്കാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ ബാനറിൽ നിന്ന് തന്നെ ഈ മെസ്സേജൊക്കെ നമുക്ക് ആ ഒരു വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ഇത് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഡ്രോബാക്ക് ഇതിലുണ്ട്. അപ്പം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾക്ക് ഈ ഒരു widget എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിഡ്ജറ്റിലൂടെ നമുക്ക് മെസ്സേജൊക്കെ വായിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ബ്ലൂടിക്കും വരത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ടെക്സ്റ്റ് മെസ്സേജ് മാത്രമേ നമുക്ക് ഈ വിഡ്ജറ്റിൽ നിന്നൊക്കെ വായിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഫോട്ടോസും വീഡിയോസും പിന്നെ ഓഡിയോ മെസ്സേജൊന്നും നമുക്ക് ഇത് വായിച്ചെടുക്കാൻ സാധിക്കത്തില്ല. ഇപ്പോൾ നമ്മൾ ഇനി ഓഡിയോ മെസ്സേജ് വായിക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിലും വാട്സപ്പിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അത് ഓപ്പൺ ആവും. നമ്മുടെ ആ ഒരു വ്യക്തിയുടെ അയച്ച ചാറ്റ് ഇവിടെ ഓപ്പൺ ആവുകയും ആ വ്യക്തിക്ക് ഇവിടെ വേണ്ട blue tick കാണിക്കുക കാണുകയെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രോബാക്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് മാത്രം വായിച്ചെടുത്താൽ മതി, blue tick അവർക്ക് കാണേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ചൂസ് ചെയ്താൽ മതി. അതുപോലെ ഈ ഒരു widget നിങ്ങൾക്ക് ഇനി ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ റിമൂവ് എന്ന് പറയുന്ന സെക്ഷൻ കാണും. അതിലോട്ട് ഇതുപോലെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. ആ widget അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കിയ ട്രിക്ക് എല്ലാ ആൾക്കാർക്കും ഉപകാരപ്പെട്ടിട്ടില്ല എന്നെങ്കിൽ പോലും കുറച്ച് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ട്രിക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.